ഹലോ, അസ്സലാമു അലൈക്കും. പെരുന്നാളിന് നാത്തൂൻ്റെ വീട്ടിൽ പോയപ്പോൾ പെട്ടെന്നുണ്ടായ തീരുമാനം കേട്ടോ ബേപ്പൂർ ഫെസ്റ്റ് കാണാൻ പോകാന്നുള്ളത്. തീരുമാനങ്ങളും ചർച്ചകളൊക്കെ കഴിഞ്ഞ് നമ്മളിതാ പുറത്തിറങ്ങിയപ്പോൾ 5:30 മണിയായിട്ടോ. പിന്നെ ഈ സെൽഫിക്കാരെ സെൽഫിയൊക്കെ തീരുമ്പോഴത്തേക്ക് കറക്റ്റ് 6 മണിക്കായി അവിടെ എത്താൻ. കുറച്ച് ലേറ്റായിട്ടോ. കാഴ്ചകൾ കാണുക എന്നുള്ളതിലുപരി നമുക്ക് എല്ലാവരും ഒന്ന് ഒന്നിച്ച് പുറത്ത് പോവുക, ഒരുപാട് ചിരിക്കുക, അതാണ് കേട്ടോ മെയിൻ ഉദ്ദേശം. കൂടുമ്പോൾ ഇമ്പമുള്ളതല്ലേ കുടുംബം. അപ്പോൾ ആ കുടുംബം ഒന്നിച്ച് പുറത്ത് പോകുക എന്നുള്ളത് വളരെ ഇരട്ടി മധുരം തന്നെ കേട്ടോ ആ കാര്യങ്ങൾ. അങ്ങനെ കറങ്ങിത്തിരിഞ്ഞ് അവിടെ എത്തുമ്പോൾ 6 മണിയായിട്ടുണ്ട്. കുറച്ച് വെളിച്ചമൊക്കെ പോയി ഒരു ഇരുട്ടായി ഒരവസ്ഥ ആയിരുന്നു കേട്ടോ. കുട്ടികളും മക്കളുമായിട്ട് ഒന്നിച്ച് പോകുമ്പോൾ നല്ല രസം തന്നെയായിരുന്നു, നല്ലൊരു വൈബ് തന്നെയായിരുന്നു കേട്ടോ. പിന്നെ ഒരുപാട് ഫുഡുകളൊക്കെ കഴിച്ച് നമ്മൾ എന്താ പറയുക, കോഴിക്കോടിൻ്റെ ഉപ്പിലിട്ടത്, തനതായ ഫുഡുകളുണ്ടല്ലോ അങ്ങനത്തെ സംഭവങ്ങൾ, ഐസച്ചാറ്, അങ്ങനെ ഐസച്ചാറ് എന്നൊക്കെ പറഞ്ഞാൽ ഐസൊരുതില്ലേ അതുപോലത്തെ സംഭവങ്ങൾ, അതൊക്കെ കുറേ കഴിച്ചു. പിന്നെ കാടമുട്ട ഫ്രൈ, ഗ്രീൻ പീസ്, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ എല്ലാവരും കഴിച്ചിട്ടോ. അതൊക്കെ കഴിക്കാനാണ് കാര്യമായിട്ട് പോകുന്നത്. പിന്നെ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. ആദ്യത്തെ പോലെയല്ല കേട്ടോ അപ്പോൾ ഇവിടെ. ഇത് പണ്ട് നമ്മളൊക്കെ പുളിമൂട്ട് പോകാന്നായിരുന്നു പറയൽ. ഇപ്പോൾ ഇവിടെ ഇങ്ങനെ ഫെസ്റ്റ് പോലെ ആയതുകൊണ്ട് ഇപ്പോൾ ആദ്യത്തെ ഒരു സംഭവമേ അല്ല. അങ്ങനെ അതിൻ്റെ ശേഷം ഇപ്പോൾ ആദ്യമായിട്ടാണ് കേട്ടോ അവിടേക്ക് വരുന്നത്. കുറേ ചിരിക്കുക, സംസാരിക്കുക, നമ്മൾ തമ്മിലൊരു എന്താ കുടുംബബന്ധം നിലനിർത്തുക, അതാട്ടോ അങ്ങനെ ഇടയ്ക്കുള്ള ചെറിയ ചെറിയ യാത്രകൾ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ടെൻഷനുകളും കാര്യങ്ങളും ഇല്ലാത്ത ഒരു മനുഷ്യന്മാരും ഉണ്ടാവില്ല. അപ്പോൾ ഇങ്ങനത്തെ ഒക്കെ യാത്രകളും നമ്മൾ ചിരിച്ച് നമ്മൾ മനസ്സറിഞ്ഞ് സംസാരിക്കുമ്പോഴും ഒരുപാട് ടെൻഷനും കുറയും, നമുക്ക് മനസ്സിനൊരു സന്തോഷം തന്നെയാണ് വരുന്നത്. അപ്പോൾ പെരുന്നാൾ ദിവസമായപ്പോൾ കൂടുതൽ സന്തോഷം തന്നെ ആയിരുന്നു കേട്ടോ. ബീച്ചിലൊക്കെ പോയി കടലൊക്കെ കാണിച്ചൊരു വീഡിയോ ഒക്കെ എടുക്കണമെന്ന് വിചാരിച്ചിരുന്നു, പക്ഷേ ക്ലാരിറ്റി ഇല്ലാത്തതുകൊണ്ട് അതൊന്നും എടുക്കാൻ പറ്റിയില്ല. ഇത് കഴിക്കാന്നുള്ള ഒറ്റ ഉദ്ദേശത്തിൽ വരുന്ന ആൾക്കാർ ഞങ്ങളെ കൂട്ടത്തിലുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ കാണുമ്പോൾ അവർക്ക് മനസ്സിലാവും ആരുദ്ദേശിച്ചാണ് പറഞ്ഞതെന്ന്. അങ്ങനെ ഒരുപാട് ആടുകളുണ്ടായിരുന്നു കേട്ടോ അവിടെ. ആട് നമ്മൾ ബേപ്പൂർ സുൽത്താൻ്റെ നാടായതുകൊണ്ട് എല്ലാവരും പറഞ്ഞ പാത്തുമ്മൻ്റെ ആടാണെന്ന്. ഞങ്ങൾ കഴിക്കുന്ന ഫുഡിൻ്റെ വേസ്റ്റും അങ്ങനെയൊക്കെ അത് കഴിക്കുമായിരുന്നു. ആരതാന്ന് അറിയില്ല. നമ്മൾ ആ സമയത്ത് ആ ആടിനൊക്കെ കണ്ടപ്പോൾ നമുക്ക് പാത്തുമ്മയുടെ ആടിനെയും ബേപ്പൂർ സുൽത്താനെയൊക്കെ ഒന്ന് ഒരു നിമിഷം നമുക്ക് ഓർമ്മ വന്നു കേട്ടോ.
ഫുഡ് വാങ്ങുന്ന സ്ഥലത്തൊക്കെ ഭയങ്കര തിരക്കായിരുന്നു. പിന്നെ ഒരു 8 മണിയൊക്കെ ആയപ്പോൾ ഞങ്ങൾ തിരിച്ചു പോന്നു കേട്ടോ. ഇതാട്ടോ ബേപ്പൂരിന്റെ എന്താ പറയുക രാത്രി കാഴ്ച. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. Thanks for watching.